സ്വതന്ത്ര കലാസാഹിത്യ സംഘടനയായ മലയാള കാവ്യ സാഹിതി മൂന്നാമത് സംസ്ഥാന സമ്മേളനം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്നു. രാവിലെ നടന്ന പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങ് നർത്തകി വിനീത നെടുങ്ങാടി നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കാവാലം അനിൽ അധ്യക്ഷനായി. മുതിർന്ന എഴുത്തുകാരൻ ടി കെ ശങ്കരനാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഏകാന്തതയിൽ അനുസ്മരിക്കപ്പെടുന്ന വികാരങ്ങളാണ് കവിതകളെന്ന് വേർഡ്സ്വർത്ത് പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. വികാരങ്ങളാണ് നമ്മൾ ആവിഷ്കരിക്കുന്നത്. വികാരങ്ങൾ തന്നെയാണ് നമുക്കുള്ളത്. നമുക്ക് നമ്മുടെ നർത്തകി നേരത്തെ പറഞ്ഞെന്താ, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഏതാ പറഞ്ഞ രാമനും കൃഷ്ണനല്ല. ഏതാ ഇഷ്ടപ്പെട്ട വിഷയം? നിങ്ങൾ കഥകളി കണ്ടിട്ടുണ്ടോ? കഥകളിയിൽ ഏതാ വിഷയങ്ങൾ? ദുര്യോധന വധം. വധങ്ങളാണ്, കൊല്ലണം ഒരാൾ, അപ്പോഴാണ് രസം ഉണ്ടാവുള്ളൂ. നിങ്ങൾ കാണുന്ന സീരിയലുകളൊക്കെ നോക്കിയാലേ, എന്റെ വൈഫ് ഇങ്ങനെ കുറച്ച് സീരിയൽ കാണുന്ന കൂട്ടത്തിലാണ്. അപ്പൊ അതിലൊക്കെ ഒന്നുമില്ലെങ്കിൽ വേഷം കൊടുക്കുക, അല്ലെങ്കിൽ വണ്ടി ഇടിപ്പിക്കുക, അങ്ങനെ ഇപ്പൊ കൊല്ലും, ഇപ്പൊ രക്ഷപ്പെടും, ഇങ്ങനെയുള്ള ടെൻഷനിൽ നമ്മൾ നിർത്തുക. ആ ട്രാജഡികളാണ് ലോകത്തിലെ ഏറ്റവും നല്ല കൃതികളായി പലപ്പോഴും വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ വ്യത്യസ്തമായിട്ടുള്ള കൃതികളുണ്ടായിട്ടുണ്ട്, കോമഡികളുണ്ടായിട്ടുണ്ട്. പക്ഷെ ട്രാജഡികളാണ്, ദുരന്തങ്ങളാണ് നമ്മുടെ വികാരങ്ങളെയും ആവിഷ്കാരങ്ങളെയും സഹായിക്കുക. സംശയമില്ലാത്ത കാര്യം. അത് നർത്തകിക്ക് മാത്രമല്ല, നാടകത്തിലും സിനിമയിലും ഒക്കെ തന്നെ ഒരു വിരുദ്ധ കഥാപാത്രങ്ങൾ, മനസ്സിലായി, വില്ലൻ കഥാപാത്രങ്ങൾ, അവർക്കാണ് കൂടുതൽ സ്കോപ്പുള്ളത്.
പരിപാടിയിൽ വെച്ച് സാഹിതീയം രണ്ടായിരത്തി ഇരുപത്തിനാല് സപ്ലിമെന്റ് പ്രകാശനം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ ജയപ്രകാശ്, സംഘാടക സമിതി ജനറൽ കൺവീനർ രാജഗോപാൽ പുന്നപ്ര, മക്കാസ ജനറൽ സെക്രട്ടറി സുഷമ ശിവരാമൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വൈകിട്ട് നടന്ന പുരസ്കാര സമർപ്പണ ചടങ്ങിൽ കാവാലം അനിൽ അധ്യക്ഷനായി. ചടങ്ങ് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ മുഖ്യാതിഥിയായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാവ്യ സാഹിതി പുരസ്കാരവും വേദിയിൽ വെച്ച് സമർപ്പിച്ചു. ഇരുപതിനായിരത്തിയൊന്ന് രൂപയും പ്രശസ്തിപത്രവും വെങ്കല ശില്പവുമടങ്ങുന്നതാണ് പുരസ്കാരം. ചുവപ്പ് എന്ന കവിതാ സമാഹാരം മുൻനിർത്തി റോഷ്ന സ്വപ്നയ്ക്ക് പ്രശസ്ത എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രനാണ് അവാർഡ് സമ്മാനിച്ചത്. U T V News, Palakkad.